ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുറേ ദിവസമായി നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഒന്ന് അനക്കിയിട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ട് എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട്, അപ്പം വേറൊന്നും കൊണ്ടല്ല, എൻ്റെ അതിഭീകരമായ മടി കൊണ്ടാണ്. എനിക്ക് ഭയങ്കര മടിയായിരുന്നു യൂട്യൂബിൽ വീഡിയോ ഇടാൻ തന്നെ, ഇടാനല്ല, യൂട്യൂബിൽ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന കാര്യമായാലും വീഡിയോസ് എടുക്കുന്ന കാര്യമായാലും ഒക്കെ എന്തോ ഒരു അലസതയൊക്കെ ആയിരുന്നു. പിന്നെ പിന്നെ വിചാരിച്ചു, ഇടയ്ക്കൂടെയൊക്കെ വിചാരിക്കും ഇങ്ങനെ വീഡിയോസൊക്കെ ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇടണം എന്നൊക്കെ വിചാരിച്ചാലും എൻ്റെ മടി എന്നെ സമ്മതിക്കുന്നില്ലായിരുന്നു. അങ്ങനെ അവസാനം ഞാൻ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ് ഗെയ്സ്. അപ്പം നമുക്ക് ടു കെ ജി നട്ടി ബബിളിൻ്റെ കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. ഇത് എൻ്റെ കുഞ്ഞുമ്മയുടെ വീട്ടിലേക്ക് പാലേച്ചിന് വേണ്ടിയിട്ട് നമ്മളുണ്ടാക്കുന്ന ഓർഡറാണ്. അപ്പം കേക്കാണ്. അപ്പം നമുക്ക് ഇത് ഓർഡർ തന്നിരിക്കുന്നത് കൊച്ച കൊച്ചപ്പാടെ മോനാണ്. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞു, ഇതിൻ്റെ വീഡിയോസ് എടുക്കണം ഇത്താ, ഇത് വീഡിയോസ് എടുത്ത് യൂട്യൂബിൽ ചാനലിടണം, അപ്ലോഡ് ചെയ്യണം എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാൻ ഓക്കെ ഒക്കെ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അവൻ്റെ റിക്വസ്റ്റ് പ്രകാരവും പിന്നെ എൻ്റെ മടിയൊക്കെ ഒന്ന് മാറ്റണമല്ലോ എന്ന് ആലോചിച്ച് ഞാൻ ഈ വീഡിയോസ് അങ്ങ് എടുത്തു. അപ്പോൾ ടു കെ ജി കേക്ക് നല്ല എന്തോ വീതിക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അതായത് ടു ലെയർ മാത്രം മതിയെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു five K G four K ജിയുടെയൊക്കെ ഒരു വലിപ്പം തന്നെ ആ കേക്കിനുണ്ടായിരുന്നു. നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ടു കെ ജിയുടെ ഒരു വലിപ്പമല്ല ഈ കേക്കിനുള്ളത്. അപ്പം ഞാൻ അതിൻ്റെ ഫില്ലിങ്സായിട്ട് കൊടുത്തിരിക്കുന്നത് നട്ട്സും ചോക്ലേറ്റ് ചിപ്സും ചോക്ലേറ്റ് ഗനാശയും കണ്ടൻസ്ഡ് മിൽക്കും ബൂസ്റ്റുമാണ്. എന്താടാ കുട്ടാ, ഇത്രയും നമ്മൾ ഫില്ലിങ്സായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്രീം തേച്ചു, പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പം ടോപ്പിൽ നട്ടി ബബിളിൻ്റെ ഒരു മോഡലുണ്ടല്ലോ, അതായത് ബബിൾസ് ചോക്ലേറ്റ് ഗനാഷ് വെച്ച് ഇതുപോലെ ബബിൾസ് ചെയ്തിട്ട് അതിൻ്റെ ടോപ്പിൽ ഇങ്ങനെ ബൂസ്റ്റ് ഫുൾ ഇങ്ങനെ കവർ ചെയ്യും, വിതറും, വിതറിയിട്ട് ഡസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിലൊരു ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും ആ ചോക്ലേറ്റ് ഇതുപോലെ ഇങ്ങനെ ഡോട്ട്സ് ആയിട്ടിട്ട് കൊടുക്കും. അങ്ങനെ നല്ല ഭംഗിയായി ഈ ഒരു മോഡൽ കാണാൻ തന്നെ. പിന്നെ അതിൻ്റെ സൈഡ്സിൽ നമ്മൾ ചെയ്യുന്നത് ചോക്ലേറ്റ് ചിപ്സും ബദാമും നട്ട്സ് ഇങ്ങനെ കട്ട് ചെയ്ത് നല്ലൊരു ഭംഗിയായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും. അത് തന്നെ ഈ കേക്കിനൊരു പ്രത്യേക ഭംഗിയാണ് കൊടുക്കുന്നത്, ഈ സൈഡ്സിൽ നട്ട്സും ചോക്ലേറ്റ്സും എല്ലാം കൂടി, പിന്നെ ടോപ്പിൽ ഈ ഒരു ഡിസൈനും എല്ലാം കൂടി ആകുമ്പം നല്ല രസമാണ് കേക്ക് കാണാൻ. പിന്നെ കേക്ക് നമ്മൾ അവിടെ കൊണ്ടുപോയി നൈറ്റാണ് കട്ട് ചെയ്യുന്നത്. അപ്പം ഇത് ഞാൻ രാവിലെ തന്നെ ചെയ്ത് വെച്ച് ഫ്രിഡ്ജ് വെച്ചിട്ട് ഞാൻ പോയിട്ട് പിന്നീടാണ് കേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് എത്താറായിട്ടുണ്ട്. ടോപ്പിൽ നമ്മൾ പേരൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്, ഹൗസ് വാമിംഗ് എന്നും പിന്നെ കുഞ്ഞുമണം കൊച്ചപ്പാടെ പേരൊക്കെ എഴുതി കൊടുത്ത് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. അപ്പം ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.